അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് സക്കീനത്ത്, ശാന്തത അഥവാ സമാധാനം എന്നൊക്കെയാണ് അതിനർത്ഥം. നമ്മുടെ എല്ലാ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം സക്കീനത്തുണ്ടായാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാകാൻ സാധിക്കും. പലപ്പോഴും ഹാജിമാർ വരെ ഓരോ സന്ദർഭങ്ങളിലും അവർക്ക് ക്ഷമയോ സഹനമോ പാലിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ ദിവസം അറഫയിലേക്ക് ഒട്ടകത്തെ തെളിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ ഒച്ചപ്പാടും ബഹളവും ശബ്ദകോലാഹലങ്ങളും ഉണ്ടാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അയ്യുഹന്നാസ് ലിസ്സക്കീന എന്നാണ്. അപ്രകാരം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ നിന്നും മുസ്ദലിഫയിലേക്ക് പോകുന്ന ആളുകളോടും ഇതേ കാര്യം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഹജ്ജിൻ്റെ വേളയിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരാൾക്ക് സമാധാനം, സക്കീനത്ത്, ശാന്തത ഉണ്ടാവുകയാണെങ്കിൽ പല വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാനും പിന്നീട് ഖേദിക്കാതിരിക്കുവാനും ഒക്കെ ആ ഒരു സ്വഭാവ മഹിമ കൊണ്ട് സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും വലിയ സമാധാനത്തിന്, ശാന്തതയ്ക്ക് ഉടമയായിരുന്നു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പോലെ അതിനെ അനുധാവനം ചെയ്തുകൊണ്ടിരുന്ന പുന്നാരമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയും ആ ഒരു സ്വഭാവ മഹിമ കൊണ്ട് ഔന്നത്യം നേടിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലാണെങ്കിലും ഏത് കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിലും അവിടെയെല്ലാം ഈ സക്കീനത്ത് നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മനോഹരമാക്കാൻ സാധിക്കും. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം ശാന്തതയോടുകൂടി, അടക്കത്തോടുകൂടി, ഒതുക്കത്തോടുകൂടി, തഖ്വയോടുകൂടി ജീവിക്കുന്ന വിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.